ശരീരത്തിലെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഓരോ അവയവങ്ങൾക്കും അതിൻ്റേതായ ഭംഗിയും പ്രാധാന്യവുമുണ്ട്. വില്ലുപോലെ വളഞ്ഞ് നേർത്ത പുരികം സൗന്ദര്യ ലക്ഷണമാണ്. പുരികത്തിൻ്റെ ശരിയായ ആകൃതി ലഭിക്കുന്നതിന് മസാജ് ചെയ്യുകയാണ് ഉത്തമം. പുരികത്തിൽ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ചൂണ്ടുവിരലും തള്ളവിരലും പുരികത്തിൻ്റെ താഴെയും മുകളിലുമായി പിടിക്കുക. ഈ വിരൽത്തുമ്പുകൾക്കിടയിൽ പുരികത്തിൻ്റെ രോമം വരത്തക്ക വിധത്തിൽ പുരികത്തിൽ വിരൽ ചേർത്തമർത്തുകയും പുരികത്തിൻ്റെ സ്ഥാനത്ത് അതേ ആകൃതിയിൽ തന്നെ വരയ്ക്കുന്നത് പോലെ വിരലുകളെ മുന്നോട്ട് നീക്കുകയും ചെയ്യുക. ഇത് ദിവസത്തിൽ കഴിയുന്നത്ര പ്രാവശ്യം ചെയ്യുക. ഇപ്രകാരം ഒരു മൂന്നാഴ്ചയോളം ആവർത്തിച്ചാൽ തടിച്ച പുരികത്തെയും ശരിയായ രൂപമില്ലാത്ത പുരികങ്ങളെയും യഥാർത്ഥ രൂപത്തിലാക്കി മാറ്റിയെടുക്കാൻ കഴിയും. പുരികത്തിലെ അധിക നീളമുള്ള മുടികളെ കത്രിക കൊണ്ട് മുറിച്ചു കളയണം. നേത്ര സംരക്ഷണം. കണ്ണുകൾ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ലോകത്തെ നമ്മൾ കാണുന്നത് മൃദുവായ ഈ അവയവത്തിലൂടെയാണ്. അതുകൊണ്ടാണ് കണ്ണുണ്ടെങ്കിൽ ലോകമുണ്ട് എന്ന പഴഞ്ചൊല്ല് തന്നെ ഉണ്ടായത്. കണ്ണുകളെ വേണ്ട വിധം പരിചരിക്കുവാൻ കുട്ടിക്കാലം മുതൽ തന്നെ ശ്രദ്ധിക്കണം. മുറിവുകൾ, പകർച്ചവ്യാധികൾ, അണുബാധ, പൊടി, പുക എന്നിവ കൊണ്ടും തീക്ഷ്ണമായ പ്രകാശമോ പ്രകാശത്തിൻ്റെ തെറ്റായ രീതിയിലുള്ള ഉപയോഗമോ കൊണ്ടും കണ്ണുകൾക്ക് ഹാനി സംഭവിക്കുന്നു. അതിനാൽ നയന സംരക്ഷണം, തക്ക സമയത്തുള്ള ചികിത്സ എന്നീ കാര്യങ്ങളിൽ സജീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുട്ടിക്കാലം മുതൽ തന്നെ അമ്മമാർ കുട്ടികളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുകയും അവർക്ക് നയന സംരക്ഷണത്തെക്കുറിച്ച് ശരിയായ ശിക്ഷണം നൽകുകയും ചെയ്താൽ അപകടങ്ങളും രോഗങ്ങളും തടയുവാൻ സാധിക്കും. മനുഷ്യ ശരീരത്തിലെ സുപ്രധാന അവയവങ്ങളിൽ ഒന്നാണ് കണ്ണുകൾ. സാധാരണയായി കണ്ണുകൾ കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് ധരിക്കുന്നവരാണ് അധികവും. കണ്ണുകളിലൂടെ ലോകത്തെ കാണുന്നു. കണ്ണുകളിൽ വികാരം വിടരുന്നു. കണ്ണ് അത്ഭുതം നിറഞ്ഞ ഒരു കുളം തന്നെയാണ്. സ്ത്രീയുടെ സൗന്ദര്യം മുഖകാന്തിയും നോട്ടവും ആരോഗ്യവും കൂടിയാണ്. പണ്ടുകാലത്ത് സുന്ദരികളായ പെൺമക്കളെ പങ്കജാക്ഷി, കമലാക്ഷി, മീനാക്ഷി, താമരാക്ഷി, നളിനാക്ഷി എന്നെല്ലാം വിളിക്കാറുണ്ടായിരുന്നു. കാഴ്ചയിൽ അത്ര വളരെ സൗന്ദര്യമൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും കൺമഷി ഉപയോഗിച്ച് കണ്ണും പുരികവും എഴുതിയാൽ അവളിൽ എന്തോ ഒരു ചൈതന്യം പ്രകടമാകുന്നു. കണ്ണുകളുടെ മനോഹാരിത അത്ര വലുതാണ്. കണ്ണുകളുടെ അടിഭാഗത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ എങ്ങനെ അകറ്റാം? പോഷണത്തിൻ്റെ കുറവ് കൊണ്ടാണ് സാധാരണയായി ഇതുണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഗർഭാവസ്ഥയിൽ പൂർണ്ണമായ പോഷണം ലഭിക്കാതിരുന്നാൽ മുഖത്ത് പുള്ളികളും കണ്ണുകൾക്ക് താഴെ കറുത്ത പാടുകളും ഉണ്ടാകുന്നു. അതിനാൽ ചികിത്സയ്ക്കായി ഭക്ഷണപാനീയങ്ങളിൽ ക്രമീകരണം വരുത്തുക.
മലബന്ധമുണ്ടെങ്കിൽ അതിനും ചികിത്സിക്കുക. ആവശ്യമെങ്കിൽ ഡോക്ടറുടെ ഉപദേശത്തോടു കൂടി വിപണിയിൽ ലഭ്യമായ ക്രീമുകൾ ഉപയോഗിക്കാവുന്നതാണ്. അധികം ഉറക്കമിളയ്ക്കുക, വളരെ നേരം വായിച്ചുകൊണ്ടിരിക്കുക, കണ്ണുകൾക്ക് ക്ഷീണമുണ്ടാവുക എന്നീ കാരണങ്ങളാൽ കണ്ണുകൾക്ക് താഴെ കറുത്ത പാടുകൾ ഉണ്ടാകാം. കണ്ണുകൾ ക്ഷീണിക്കാതെ എപ്പോഴും ശ്രദ്ധിക്കണം. അതിനുവേണ്ടി പ്രകാശ സംവിധാനങ്ങൾ ശരിയാക്കുകയും വളരെ നേരം ഉറക്കമിളച്ചിരിക്കാതെ നന്നായി ഉറങ്ങുന്നതിന് പരിശ്രമിക്കുകയും ചെയ്യുക. വേനൽക്കാലത്ത് കണ്ണുകളിൽ തണുത്ത പനിനീർ തുള്ളികൾ ഒഴിക്കുന്നത് നല്ലതാണ്. കണ്ണുകൾ അടച്ച് അവയുടെ മുകൾ ഭാഗത്തും അടിഭാഗത്തും വെള്ളരിക്ക കഷ്ണം വെച്ച് അരമണിക്കൂർ കിടക്കുന്നത് കറുത്ത പാടുകൾ മാറുന്നതിന് സഹായകമാണ്. ഗർഭകാലത്തുള്ള നേത്ര സംരക്ഷണം. കുഞ്ഞുങ്ങളുടെ നയനരക്ഷയ്ക്കും കണ്ണുകളുടെ ആരോഗ്യത്തിനും ഗർഭകാലം മുതൽ അമ്മമാർ ശ്രദ്ധ പതിപ്പിക്കണം. ഇതിനുവേണ്ടി ആഹാരത്തിൽ പ്രോട്ടീനും വിറ്റാമിനും ആവശ്യമായ അളവിൽ ഉണ്ടായിരിക്കണം. ദിവസവും ധാരാളം വെള്ളം കുടിക്കുന്നത് കൺതടങ്ങളിലെ കരുവാളിപ്പ് തടയാൻ സാധിക്കും. മുട്ട, പാൽ, ഇലക്കറികൾ, കോഴിയിറച്ചി, മത്സ്യം എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ശിശുക്കളുടെ നേത്ര സംരക്ഷണം എപ്രകാരം? ശിശുക്കളുടെ തൊട്ടിലിന് മുകളിൽ എന്തെങ്കിലും കളിപ്പാട്ടം തൂക്കിയിടുന്നത് നല്ലതാണ്. തന്മൂലം തൊട്ടിലാടിക്കൊണ്ടിരിക്കുന്ന സമയം കുഞ്ഞിൻ്റെ കണ്ണുകൾ കളിപ്പാട്ടത്തോടൊപ്പം അങ്ങിങ്ങു മാറുന്നതിനാൽ കണ്ണുകൾക്ക് നല്ല വ്യായാമം ലഭിക്കും. എന്നാൽ കുട്ടി ക്ഷീണിക്കത്തക്കവണ്ണം അധിക സമയം ദീർഘിപ്പിക്കരുത്. ശരിയായ രീതിയിലിരുന്നാണോ കുട്ടികൾ പുസ്തകങ്ങൾ വായിക്കുന്നതെന്ന് ആരംഭത്തിലേ ശ്രദ്ധിക്കുക. പുസ്തകം കണ്ണുകളോട് കൂടുതൽ അടുപ്പിച്ചാണോ വായിക്കുന്നത്, അല്ലെങ്കിൽ വായിക്കുന്ന സമയം ഒരു കണ്ണു മാത്രമാണോ കൂടുതൽ പ്രവർത്തിക്കുന്നത്? അവർ സ്കൂളിൽ പിൻനിരയിലിരിക്കുമ്പോഴും ബ്ലാക്ക് ബോർഡിൽ എഴുതിയിരിക്കുന്നത് നന്നായി കാണുന്നുണ്ടോ? ഈ വക കാര്യങ്ങൾ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കണം. വാസ്തവത്തിൽ കുട്ടികൾക്ക് അവരുടെ കണ്ണുകളെ സംബന്ധിച്ച് എന്തെങ്കിലും അനുമാനിച്ച് നമ്മോട് പറയുവാൻ കഴിയില്ല. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അവർ വളരെ അടുപ്പിച്ചാണ് വായിക്കുന്നതെങ്കിൽ അവരുടെ കണ്ണുകൾ പരിശോധിക്കേണ്ടതാണ്. ഒരു വശത്ത് പുസ്തകം വെച്ച് ഒരു കണ്ണ് മാത്രം കൂടുതൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവൻ്റെ ഒരു കണ്ണ് അല്പം ദുർബലമാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ബ്ലാക്ക് ബോർഡിൽ എഴുതിയിരിക്കുന്നത് അവർക്ക് ശരിക്ക് കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ ദൂരക്കാഴ്ച ദുർബലമാണ്. ഈ വൈകല്യങ്ങൾ പരിഹരിക്കുന്നതിന് എത്രയും വേഗം നേത്രവിദഗ്ധനെ കാണുകയും കണ്ണടയുടെ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യം വയ്പ്പിക്കുകയും ചെയ്യുക. തക്ക സമയത്ത് കണ്ണടകൾ ഉപയോഗിച്ചില്ലെങ്കിൽ കണ്ണുകൾ കൂടുതൽ ശക്തിയിൽ പ്രവർത്തിക്കുന്നതിനിടവരികയും തന്മൂലം കൂടുതൽ ദുർബലമായി തീരാനും സാധ്യതയുണ്ട്. കണ്ണുകളുടെ സുരക്ഷയ്ക്കുതകുന്ന പൊടിക്കൈകൾ. നേത്രങ്ങളുടെ സംരക്ഷണത്തിൽ ഒരല്പം ശ്രദ്ധ പതിപ്പിച്ചാൽ അത് അവയുടെ സുരക്ഷയ്ക്കും ഒപ്പം സൗന്ദര്യം നിലനിർത്താനും സഹായിക്കും. വായിക്കുന്ന പുസ്തകങ്ങളും മറ്റും കുറഞ്ഞത് മുപ്പത് സെൻറ്റിമീറ്റർ അകലെ മാറ്റിപ്പിടിക്കുക. വായിച്ചു കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് ശേഷം എഴുന്നേറ്റ് ജനാലയിൽ കൂടി അല്പസമയം വെറുതെ നോക്കുക. കുറഞ്ഞത് മൂന്ന് മീറ്റർ അകലെ ഇരുന്ന് ടി വി കാണുന്നത് മുറിയിലെ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ തന്നെ ആയിരിക്കണം.
ഇടയ്ക്കിടെ ടി വിയിൽ നിന്ന് കണ്ണുകൾ മാറ്റണം. കടുത്ത സൂര്യപ്രകാശത്തിൽ വായിക്കരുത്. മലർന്നു കിടന്നു വായിക്കരുത്. മുകളിൽ നിന്ന് മുഖത്ത് പ്രകാശം വീഴുന്ന സാഹചര്യങ്ങളിലും വായന ഒഴിവാക്കുക. കുട്ടികൾ ഗ്ലെയർ ലൈറ്റിൽ വായിക്കരുത്. ഓരോ പതിനഞ്ച് മിനിറ്റിലും കണ്ണുകൾക്ക് വിശ്രമം നൽകുക. വായന കാഴ്ചശക്തിയെ ബാധിക്കുന്നത് ഏത് പ്രകാരത്തിൽ? ടെലിവിഷൻ കാണൽ, കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കൽ എന്നിവയും മാനസിക പിരിമുറുക്കവും കണ്ണുകളെ പ്രതികൂലമായി ബാധിക്കും. തയ്യൽ, നെയ്ത്ത്, ചിത്രം വരയ്ക്കൽ മുതലായവയിൽ ഏർപ്പെടുമ്പോൾ കണ്ണുകൾ വളരെ ശക്തിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. ശരിയായ രീതിയിലിരുന്ന് ജോലി ചെയ്തില്ലെങ്കിൽ കണ്ണുകൾ പെട്ടെന്ന് ദുർബലങ്ങളായിത്തീരും. വായിക്കുന്ന സമയത്ത് പ്രകാശം തീക്ഷ്ണമാണെങ്കിലും മന്ദപ്രകാശമാണെങ്കിലും കണ്ണുകൾ കൂടുതൽ ക്ലേശിക്കേണ്ടി വരുന്നു. വായിക്കുമ്പോൾ ട്യൂബ് ലൈറ്റോ ടേബിൾ ലാമ്പോ ഉപയോഗിക്കുക. വായിക്കുമ്പോൾ എപ്പോഴും വായനക്കാരൻ്റെ പിൻഭാഗത്തു നിന്ന് വേണം പ്രകാശം പുസ്തകത്തിൽ പതിക്കേണ്ടത്. നേരിട്ട് പ്രകാശം പതിക്കുന്നതായാൽ കണ്ണുകൾക്ക് അതിവേഗം കേട് സംഭവിക്കും. അതുപോലെ തന്നെ എപ്പോഴും ഇരുന്ന് വായിക്കുവാൻ പരിശീലിക്കണം. ഒരിക്കലും കിടന്നുകൊണ്ട് വായിക്കരുത്. കണ്ണുകൾക്ക് കൂടുതൽ ആയാസമുണ്ടാക്കുമെന്നതിനാലാണിത്. വെളിച്ചം കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇരുന്ന് വായിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. തുടർച്ചയായി വായിക്കുന്നതും എഴുതുന്നതും മണിക്കൂറുകളോളം ടി വിയുടെ മുന്നിൽ ഇരിക്കുന്നതും മൂലം കണ്ണുകൾ ക്ഷീണിക്കുന്നതാണ്. സിനിമ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിൽ നിന്നും കണ്ണുകളുടെ ദിശ മാറ്റുകയും അടച്ചു തുറക്കുകയും ചെയ്യുക. കാറ്റുകൊള്ളാൻ നടക്കുക, കണ്ണുകളിൽ തണുത്ത വെള്ളം ഒഴിക്കുക, തണുപ്പിച്ച പനിനീർ ഒഴിക്കുക എന്നിവ കണ്ണുകൾക്ക് ആശ്വാസദായകങ്ങളാണ്. നാൽപ്പത് വയസ്സോടടുക്കുമ്പോൾ കണ്ണുകൾ അല്പം ദുർബലമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും വിദഗ്ധ പരിശോധന നടത്തണം. കണ്ണുകളിൽ വേദനയോ അവയ്ക്ക് ഭാരം തോന്നുകയോ ക്ഷീണം അനുഭവപ്പെടുകയോ വെള്ളം വരികയോ രാത്രിയിൽ കാഴ്ച കുറയുകയോ കൺമുന്നിൽ വർണ്ണപ്പകിട്ടുള്ള നക്ഷത്രങ്ങൾ കാണുകയോ പീളയുണ്ടാവുകയോ ചൊറിച്ചിലുണ്ടാവുകയോ അടുത്തുള്ളവ ശരിക്കു കാണുകയും അകലക്കാഴ്ച ദുർബലമാവുകയും ചെയ്യുകയാണെങ്കിൽ ഉടൻ നേത്രരോഗ വിദഗ്ധൻ്റെ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്.